അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കെ പൊന്മുടിക്കും ഭാര്യയ്ക്കും തടവ് ശിക്ഷ. ഇവരെ കുറ്റവിമുക്തരാക്കിയ വിധി മദ്രാസ് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. 3 വർഷം തടവും 50 ലക്ഷം രൂപ പിഴയും ചുമത്തിയാണ് ഹൈക്കോടതി വിധി. വിധി വന്നതോടെ പൊന്മുടിയെ MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കി.
ചൊവ്വാഴ്ച പൊന്മുടിയെയും ഭാര്യയെയും കുറ്റവിമുക്തരാക്കിയ വിചാരണ കോടതി വിധി റദ്ദാക്കിയിരുന്നു. തുടർന്നാണ് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കെ പൊന്മുടി കുറ്റക്കാരനെന്ന് മദ്രാസ് ഹൈക്കോടതി വിധിച്ചത്. 2 കോടിയോളം രൂപ അനധികൃതമായി സമ്പാദിച്ചു എന്നാണ് കേസ്. കെ പൊന്മുടിക്ക് 3 വർഷം തടവും 50 ലക്ഷം രൂപ പിഴയും ഭാര്യയ്ക്ക് 3 വർഷം തടവുമാണ് വിധിച്ചത്. 2 വർഷത്തിനു മുകളിൽ തടവ് ലഭിച്ചതോടെ MLA സ്ഥാനത്ത് നിന്ന് പൊന്മുടിയെ അയോഗ്യനാക്കി. 2016-ൽ ഇരുവരെയും കുറ്റവിമുക്തരാക്കിയ വിധിയാണ് ഹൈക്കോടതി റദ്ദ് ചെയ്തത്. അപ്പീൽ നൽകാൻ ഒരു മാസത്തേക്ക് വിധി നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്തിട്ടുണ്ട്. 2006 മുതൽ 2011 വരെ കരുണാനിധി മന്ത്രിസഭയിൽ ഘനധാതു മന്ത്രിയായിരുന്ന പൊന്മുടി അനധികൃത മണൽ ഖനനത്തിനും കള്ളപ്പണം വെളുപ്പിക്കലിനും കൂട്ടുനിന്നു എന്നാണ് ED case. Stalin മന്ത്രിസഭയിലെ വൈദ്യുത മന്ത്രി സെന്തിൽ ബാലാജിയെ കള്ളപ്പണക്കേസിൽ ED arrest ചെയ്തതിന് തൊട്ടുപിന്നാലെയാണ് പൊന്മുടി ശിക്ഷിക്കപ്പെടുന്നത്. നാഷണൽ ഡെസ്ക്, Janam.